പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ, അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്തിനോന്നറിയാൻ പാടില്ല, അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിൽക്കാനുള്ള വസ്തുക്കൾ, വാങ്ങാനുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ വെക്കാനുള്ള പെരകൾ, പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിനും നയിക്കുക. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ബേസിക്കായിട്ട് ക്രിസ്തു ആരാണ്? പാപപരിഹാരകനാണ്. എൻ്റെ പാപത്തിന് ഞാൻ മരിക്കേണ്ടതിന് പകരമായിട്ട് എനിക്ക് പകരക്കാരനായിട്ട് പാപങ്ങൾ ഏറ്റെടുത്തവനാണ്. അവൻ്റെ ഏറ്റെടുപ്പിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അവൻ നേടിയെടുത്ത രക്ഷ എൻ്റെ സ്വന്തമാകുകയും ഞാൻ നിത്യത അനുഭവിക്കുകയും ചെയ്യും. മത്തായി 10:41.
പ്രവാചകനെ
പ്രവാചകനെ
പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന്
പ്രവാചകന്റെ പ്രതിഫലം, നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
നീതിമാന്റെ പ്രതിഫലം. ഇത് തന്നെയാണ് ക്രിസ്ത്യനെ വിപ്ലവകാരിയായിട്ട് കാണുന്നവന് ആ പ്രതിഫലം. ലൗകികമായിട്ടുള്ള വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞാണ് ലോകത്ത്.
ലൗകിക വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞു. സമ്പത്തിൻ്റെ പേരിലും ഉച്ചനീചത്വത്തിൻ്റെ പേരിലുമൊക്കെ ഒത്തിരി വിപ്ലവങ്ങൾ കഴിഞ്ഞില്ലേ? വിപ്ലവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഓരോ രാജ്യങ്ങളും മതത്തിൻ്റെ പേരിലും സമുദായത്തിൻ്റെ പേരിലുമൊക്കെ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ എത്തി മനുഷ്യരാശി? ഓരോരുത്തരും എത്തിയില്ല, ഓരോരുത്തരും എത്തിയില്ല. എവിടെ എത്തി? വാള എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? അത് പിന്നെ വാളാൽ തന്നെ അങ്ങനെ പോകത്തുള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു കാലത്ത് ലെബനോൻ പിടിച്ചെടുത്തു, പിന്നെ എന്ത്? പിന്നെ ഇപ്പം ലെബനോൻ കയ്യിൽ നിന്ന് പോയി, വീണ്ടും പഴയതുപോലെയുള്ള അവിടെ താമസിച്ചിരുന്ന പഴയ ആൾക്കാർ വീണ്ടും അവിടെ കയറി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഇങ്ങനെ, അപ്പോൾ എവിടെ എത്തി? എവിടെ എത്തി? അതുകൊണ്ട് തന്നെയാണ് ഈശോ പറഞ്ഞത്, ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കത്തില്ല. ശാരീരികമായിട്ടാണ് ഉദ്ദേശിച്ചത്. പാവത്തങ്ങളെപ്പോഴും ഇഷ്ടങ്ങളൊക്കെ മാറി വന്നാലും, ഇഷ്ടങ്ങളൊക്കെ മാറുമ്പോൾ ഇഷ്ടങ്ങളൊക്കെ ഓരോ ഇപ്പം തന്നെ എല്ലാം പിടിച്ചടക്കി എല്ലാം ഈക്വലായി പോകുന്നത്. ആര് ഒരു ഈക്വലും ഉണ്ടാകത്തില്ല. പുതിയ മുതലാളിത്തമൊക്കെ സൃഷ്ടിക്കപ്പെടേണ്ടത്. മുതലാളിത്തത്തിന് ഇപ്പം നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും മാളൂരെ എന്നൊക്കെ പറയുമ്പോൾ വയലുകൾ, അപ്പം അത് പറഞ്ഞെങ്കിലും ഇപ്പം ഇന്നത്തെ വയലിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? വയല് ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. അതിൻ്റെ പേരിൽ എന്തുമാത്രം പേര് മരിച്ചു. പക്ഷെ വയലിപ്പം ആർക്കും വേണ്ട. വയൽ കയ്യിലുള്ളവർ പോലും പാവപ്പെട്ടവർ പോലും അത് നികർത്തിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പം ആ വിപ്ലവം കൊണ്ട് എന്തായിരുന്നു പ്രയോജനം? അപ്പോൾ ഈശോ പറഞ്ഞ കാരണം സത്യം. അപ്പോൾ എന്താണ്? പാവത്തങ്ങളെപ്പോഴും, എന്ത് വിപ്ലവം വന്നാലും പാവത്തങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് ലോകത്തിൻ്റെ ഒരു ഗതിയാണത്. കഴിവില്ലാത്തവനും ബുദ്ധിമോശം കാണിക്കുന്നവനും കാലത്തിനൊപ്പം നീന്താൻ കഴിയാതിരുന്നവനും ചിലപ്പോൾ മടിയനായിട്ട് പിന്നീട് പോകാം പിന്നീട് പോകാമെന്ന് വരട്ടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരില്ലേ, അമാന്തം കാണിക്കുന്നവർ, ഇച്ഛാശക്തി ഇല്ലാത്തവർ, അവർ പിന്നിലായി പോകും. മനുഷ്യൻ പലതരം രീതിയിലാണല്ലോ ഉള്ളത്, ബുദ്ധിയും പലതരത്തിലാണുള്ളത്. ഇച്ഛാശക്തി, ബുദ്ധി മാത്രമല്ല ഇച്ഛാശക്തിയും പലതരത്തിലാണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു ഈക്വാലിറ്റി ഉണ്ടാവുന്ന നമുക്ക് ഇങ്ങനെ മോഹനമായ സ്വപ്നമുണ്ടാക്കി ആൾക്കാരെ ഇങ്ങനെ അതിൻ്റെ പുറകെ കൊണ്ടുനടക്കാമെന്നല്ലാതെ ഇത് നടക്കത്തില്ല. അതാണ് ഉട്ടോപ്യനാണ് ശരിക്കും പറഞ്ഞത്. കാര്യം ഇച്ഛാശക്തി വ്യത്യാസമാണ്. ഇപ്പം കടപ്പുറത്ത് തന്നെ ഞാൻ എത്രയോ ഇടവക ഇരുന്നിട്ടുള്ളതാണ്. ഇപ്പം ചില വള്ളം താമസിച്ചേ ഇറക്കത്തുള്ളൂ. എന്താ കാര്യം?
അതിൻ്റെ അകത്തുള്ള ചില ആൾക്കാരൊക്കെ 3 മണിക്ക് വെളുപ്പിനെ ഇറങ്ങിപ്പോവും. അവൻ ഒരു 6 മണിയാകുമ്പോൾ മത്തിയും അയിലയും കൊണ്ട് അടുക്കും. അപ്പോഴേക്ക് ചില ആൾക്കാർ അറിഞ്ഞും കേട്ടും പറ്റുന്നത് ഇച്ഛാശക്തിയില്ല, ഇച്ഛാശക്തിയില്ല. അപ്പം വെളുപ്പിനെ ഉണരുന്ന കിളിക്കല്ലേ ഇര കിട്ടത്തുള്ളൂ. അപ്പം ബുദ്ധിപരമായിട്ട് കുഴപ്പം എന്ത് വ്യത്യാസം മാത്രമല്ല, ഇച്ഛാശക്തിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ അസമത്വം നിലനിൽക്കുന്നതും. ഈശോ പറഞ്ഞ് പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ കരുതണമെന്നേ ഉള്ളൂ.
പേര് സിമി, ഇടുക്കിയിലെ മണിയാറൻകുടി പള്ളി ഇടവിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് 10 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റിൽ PCOD ആണെന്ന് അറിഞ്ഞു. ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ലാസ്റ്റ് 10 വർഷമായപ്പോഴും ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തി. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മയുടെ ചേച്ചിയുടെ മകന് ഇവിടെ വരാൻ വന്നു. വന്ന് ഇവിടുത്തെ സാക്ഷി പേപ്പർ ഞങ്ങൾക്ക് കൃപാസനത്തിലെ മാസിക കൊണ്ടേ തന്നു. പ്രാർത്ഥിച്ചാൽ മതി, നിനക്കൊരു കുഞ്ഞിനെ ദൈവം തരും, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഒത്തിരി പേപ്പർ കണ്ടിട്ടുണ്ട് ചേട്ടാ, ഇനി എന്നാണേലും ഇത് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. എന്നാലും ചേട്ടാ ഉറപ്പിച്ച് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോടി, നിനക്ക് അടുത്ത മാസം എന്നാണേലും ഒരു കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് 11-ാമത്തെ വർഷം ചേട്ടായി കൊണ്ടു തന്ന മാസികയുടെ പിറ്റേ മാസം തന്നെ ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നു. ഇപ്പോൾ ഇവന് 3 വയസ്സായി. ഇവൻ്റെ പേര് ഡെൽവിൻ എന്നാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇവനുണ്ടായി 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ ദൈവം അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി,
ഈശോ സ്തുതി.
യേശുവേ സ്തുതി.
ഈശോ സ്തുതി.
നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് മരിയ ജൻസി. ഞാൻ കുമ്പളങ്ങി സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ എനിക്ക് കിട്ടിയ അനുഗ്രഹം പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്ത അനുഗ്രഹം നന്ദി പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ജപ്തി, ഞങ്ങളുടെ വീടിന് ജപ്തി വന്ന്, അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഉടമ്പടിയിൽ വെച്ചിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ബിസിനസ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. 8 ലക്ഷം രൂപയാണ് ഞങ്ങൾ എടുത്തിരുന്നത്. പക്ഷേ കൊറോണക്ക് മുന്നെയാണ് അതെടുത്തത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും എനിക്ക് അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ അങ്ങ് അടച്ചു പോയിക്കൊണ്ടിരുന്ന ചേച്ചി. പക്ഷെ കൊറോണ വന്നപ്പോൾ ഇത് അടക്കാൻ പറ്റാതെയായി. അത് ഭയങ്കരമായിട്ട് പലിശ കൂടി ഇതായി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടച്ചു തുടങ്ങി. അടച്ചു തുടങ്ങിയിട്ടും ഒരു വർഷം മുടങ്ങാതെ അടച്ച്, എന്നിട്ടും ഒരു പൈസ പോലും മുതലിൽ കയറിയിട്ടില്ല. അപ്പം ഞങ്ങൾ മാനേജർ വിളിച്ച് ഇങ്ങനെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതെങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ അമ്മയോട് വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അല്ലെങ്കിൽ ജപ്തി നടപടികളിലൊക്കെ പോകുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിവിടെ അമ്മയോട് വന്ന് പ്രാർത്ഥിച്ച്, എന്ത് ചെയ്യും മാതാവേ, 8 ലക്ഷം രൂപ കൊടുക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാറ്ററിംഗ് ആയിരുന്നു, ഫുഡിൻ്റെ പണിയാണ്. അപ്പോൾ അതുപോലെ കൊച്ചിനാണെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റാണ്. അപ്പോൾ രണ്ടുപേർക്കും വർക്കില്ലാത്തത് കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റണില്ല, ഇതടക്കാനും പറ്റണില്ല, ജപ്തിയായ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞ് ഒറ്റത്തവണ തീർപ്പാക്കണ പദ്ധതി, അങ്ങനെ 4 ലക്ഷം രൂപ നിങ്ങൾ അടക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആധാരം തിരിച്ചു തരാമെന്ന് പറഞ്ഞ്. പക്ഷെ 4 ലക്ഷം രൂപ പോയിട്ടൊരു 10 രൂപ നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അത്രക്ക് ടെൻഷനും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കണതാണ്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച്, മാതാവേ എന്ത് ചെയ്യും എനിക്കറിയില്ല, അപ്പോൾ നീ തന്നെ എന്തൊരു വഴി കാണിച്ചിരുന്നു, ഞങ്ങളുടെ ബുദ്ധി കൊണ്ടാ, ഞങ്ങളുടെ ഇതുകൊണ്ടൊന്നും നടക്കൂല എന്ന് വെച്ചാൽ നീ എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കാതെ എന്ന് വെച്ചാൽ ആരും തരൂല, അത്രക്ക് കടമാണ് ഞങ്ങൾക്ക്, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഇവിടെ വന്ന്. പക്ഷേ എനിക്കിങ്ങനെ ടെൻഷനൊന്നുമില്ല, വീട്ടിലെല്ലാവരും പറയുമെങ്കിലും എനിക്ക് ടെൻഷനൊന്നുമില്ല. ഇവിടെ വന്ന് ഞാൻ എല്ലാ ദിവസവും മിക്ക ദിവസവും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ ശ്രമിച്ച് പിന്നെ പലിശയൊക്കെ എടുക്കാനൊക്കെ എങ്ങനെയെങ്കിലും അടച്ചു തീർക്കാമല്ലോ, ജപ്തി വരുമല്ലോ, പിന്നെ നാണക്കേടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കുറേ ശ്രമിച്ച്, പക്ഷെ ഒന്നും നടന്നില്ല. 30 ദിവസമാണ് ഞങ്ങൾക്ക് തന്നിരുന്നത് അവർ. അപ്പോൾ 27 ദിവസമായിട്ടും ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ 3 ദിവസമുള്ളൂ, എന്ത് ചെയ്യും? ഭയങ്കര ടെൻഷനായി, എല്ലാവർക്കും ഉറക്കമില്ല, അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ 3 മണിയൊക്കെ ഇപ്പോൾ രാത്രി ഇരുന്നിങ്ങനെ പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവ് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തന്നില്ലെങ്കിൽ ആത്മഹത്യയില്ലാതെ വേറെ ഒരു വഴിയില്ല. എന്ന് വെച്ചാൽ ഈ ജപ്തിയൊക്കെ വന്നാൽ നാണക്കേടല്ലേ, അതിനേക്കാളും അത് പറ്റൂല. അതുകൊണ്ട് നീ എനിക്ക് നാളെ 10 മണിക്ക് മുന്നേ ഒരു എന്തെങ്കിലും ഒരു ഇത് കാണിച്ചു തരണമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാനെന്നിട്ടിത് മറന്നും പോയി. രാവിലെ ഞാൻ പള്ളിയിൽ പോയി വന്ന് ഞാൻ അവിടെ എൻ്റെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞ്, കൊച്ചെങ്ങനെയുണ്ട് ലോണിൻ്റെ കാര്യങ്ങൾ എന്തായെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഒന്നും പറയാൻ പറ്റൂല, ഒന്നുമില്ല, ഒന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ്, ഞാൻ എന്തെങ്കിലും ചെയ്ത് സഹായിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞ്. അപ്പം തന്നെ എനിക്ക് സമാധാനമായി, എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായെന്ന് വെച്ചാൽ 10 മണി. അപ്പം ഞാൻ നോക്കുമ്പോൾ ക്ലോക്ക് ഇട്ട് നോക്കുമ്പോൾ കറക്റ്റ് 10 മണി. അപ്പം ഞാൻ മാതാവിനെ വിളിച്ച് ഒരുപാട് കരഞ്ഞ് പിന്നെയും പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത്ഭുതമാണ് ഞങ്ങളുടെ വീട്ടിൽ നടന്നത്. 2 മണിക്കൂർ കൊണ്ടാണ് ഈ 4 ലക്ഷം രൂപ ഞങ്ങളുടെ വീട്ടിൽ വന്നത്. ഞങ്ങൾ ഒരു ബന്ധമോ ഒന്നുമില്ലാത്ത ആൾക്കാർ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ ചോദിക്കാതെ തന്നെ കൊണ്ടുവന്ന് തന്ന് ഈ 4 ലക്ഷം രൂപ. അപ്പം തന്നെ ഞാനിവിടെ വന്നിട്ട് ഇവിടെ വന്ന അമ്മേനോട് നന്ദി പറഞ്ഞ്, ഇതെനിക്ക് പൈസ കിട്ടിയല്ല. കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ബാങ്കിൽ കൊണ്ട് അടക്കാൻ വേണ്ടി ചെന്നപ്പോൾ മാനേജർ അവിടെ ഇല്ല. അപ്പം അവർ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് വാ, നിങ്ങളുടെ പൈസ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, മാനേജർ വരുമ്പോൾ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. അവിടെ ചെന്ന് അപ്പം ഈ കാശ് രൂപം ഞാൻ കൊടുത്തു വിടുമായിരുന്നു. കാശ് രൂപം കൊടുത്തു വിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ, സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ 3.5 ലക്ഷത്തിന് ഞങ്ങളുടെ ലോൺ തീർന്ന് ഞങ്ങളുടെ ആധാരം ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടത്. ഞാൻ ഒരിക്കലും ഓർത്തില്ല എൻ്റെ ഈ കടം തീർക്കാൻ പറ്റുമെന്നും. ഈ 8 ലക്ഷം രൂപ എന്നെ കൊണ്ട് തീർക്കാൻ പറ്റില്ല, അത്രക്ക് ഇതായിപ്പോയി, ഞങ്ങൾ അത്രക്ക് പെട്ടുപോയി കിടക്കണേ എന്ന് വെച്ചാൽ ഈ പണിയൊന്നും ഇല്ലാണ്ടായിപ്പോയില്ല. അങ്ങനെ അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുക്കണതിന് മുമ്പ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാൻ ഇവിടെ എൻ്റെ മോന്, അപ്പം മോൻ ഷെഫാണ്, അപ്പം അവന് ഗൾഫിൽ പോകാൻ ഇഷ്ടം പോലെ ചാൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ 5 ലക്ഷം രൂപ 4 ലക്ഷം രൂപയ്ക്കാണ് ആൾക്കാർ ചോദിക്കണത്. അപ്പം പോകാൻ പറ്റൂല. അപ്പം എൻ്റെ മോൻ പറഞ്ഞ്, അമ്മച്ചി ഒരിക്കലും ഗൾഫിൽ പോക്കൊന്നും നടക്കുകയൊന്നുമില്ല, അതുകൊണ്ട് അമ്മച്ചി അതൊന്നും ഓർക്കുകയും വേണ്ട, സ്വപ്നം കാണുകയും വേണ്ട കേട്ടോ, എനിക്ക് ഗൾഫിലൊന്നും പോക്ക് നടക്കൂലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വാ നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല, നിൻ്റെ കഴിവാണ്, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല പോകാനായിട്ട്, അപ്പം നീ തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. ഡിസംബർ പകുതിയോടുകൂടി ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയത്. ഡേറ്റ് ഞാൻ ഓർക്കണില്ല. അത് കഴിഞ്ഞിട്ട് ജനുവരി 1-ാം തീയതി കഴിഞ്ഞിട്ട് അവനൊരു കൂട്ടുകാരനെ പരിചയപ്പെട്ടന്ന്. അപ്പം ആ ചെക്കൻ പറഞ്ഞ്, എടാ ഇങ്ങനെ ഒരു നിൻ്റെ ബയോഡേറ്റ തരും എനിക്ക് തരുവാ, ഞാൻ ഇങ്ങനെ ഒരു മലേഷ്യയിൽ പോകാനായിട്ടൊരു ചാൻസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു ചാൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എത്ര ലക്ഷം രൂപ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഒന്നും കൊടുക്കണ്ടെന്നാ പറഞ്ഞേന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് അവൻ ഓൺലൈനായിരുന്നു, ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി കഴിഞ്ഞിട്ട് അവൻ എന്നെ വിളിച്ചു പറഞ്ഞ്. എന്നിട്ട് പിന്നെ അവൻ വിളിച്ചിട്ട് പറഞ്ഞ, അമ്മ എനിക്ക് പ്രായം കുറവാണ്, അപ്പം 24 വയസ്സായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ എന്ത് റിജക്റ്റായി പോകാൻ തോന്നണേന്ന് പറഞ്ഞപ്പോൾ ഇവൻ രണ്ടുമൂന്ന് ഈ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇത് TV-യിൽ. അപ്പം അത് ഷെഫ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവരത്, അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കൊച്ചേ, മാതാവ് നിന്നെ വിടാനാണ് തീരുമാനിച്ചേക്കണമെങ്കിൽ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവനത് ചാൻസ് സെലക്ഷനായി. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 15-ാം തീയതി ഇവൻ എന്ത് എഗ്രിമെൻ്റ് ഒപ്പിട്ട്. എന്നിട്ടവൻ ജോലി റിസൈൻ ചെയ്ത് പോരുകയും ചെയ്ത്. പോന്ന് 4 മാസമായിട്ട് ഒരു അനക്കവുമില്ല. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കും. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി മാതാവിനോട് പറയും, ഞാൻ ഉടമ്പടി എടുക്കൂല കേട്ടോ മാതാവേ, എന്ന് വെച്ചാൽ എനിക്കങ്ങനെ അതൊന്നും എപ്പോഴൊന്നും വരാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കൂല എന്നിങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ച് പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷെ 4 മാസമായിട്ടൊരു ഇതുമില്ല. അത് കഴിഞ്ഞ് ജൂൺ മാസത്തിൽ 3-ാം തീയതി വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ മെഡിക്കലിന് ചെന്നൈയിൽ ചെല്ലാൻ പറഞ്ഞ് പോയി 10 ദിവസത്തിനുള്ളിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞ്. പക്ഷേ ഒരു മാസമായിട്ടും ഒരനക്കവും ഇല്ല. അങ്ങനെ ഞാൻ വീട്ടിൽ കൊന്തെത്തിച്ചോണ്ടിരിക്കണം. അപ്പം ഇവൻ എന്ത് ചെയ്യുന്ന, ഇവൻ പോയിട്ട് അവിടെ ഒരു സാറിനെ പോയി വിളിച്ച്, എന്താ ഇങ്ങനെ ഒന്നും ആയില്ലല്ലോ എന്നും പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ്, ഇനി എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞ് ഇത് ഗവൺമെൻറ്റിൻ്റെ ഇതാണ്, അതുകൊണ്ടുണ്ടല്ലോ നീ ഞങ്ങളെ ഇനി വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവനങ്ങോട്ട് അരിശം വന്നിട്ട് ഇവൻ എന്നോട് വന്നിട്ട് പറഞ്ഞേ, നീ മേലാൽ എന്നോട് അമ്മ പ്രാർത്ഥിക്കാൻ പറയരുത്, അമ്മയുടെ ഒരു പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മകൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ട പിന്നെ എനിക്കൊന്നുമില്ല, അതുകൊണ്ട് അത് മാത്രം നീ അങ്ങനെ ചെയ്യരുത്, നീ എന്താന്ന് വെച്ചാൽ നീ അവിടെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ എന്നോട് പറഞ്ഞേ, മോനെ നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ ഇവൻ ആദ്യം പറഞ്ഞു ഞാൻ വന്നില്ലെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞ് അന്നാ വാ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞല്ല ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി. ഞാൻ വെക്കാൻ തന്നെ ഉടമ്പടി പത്രം പോയി വാങ്ങിച്ച് ഞാൻ മേളിലേക്ക് പോയി ക്ലാസ് കേൾക്കാൻ വേണ്ടി. അപ്പം ഇവൻ താഴെ നിൽക്കണായിരുന്നു. അപ്പം ഞാൻ മേളിൽ ചെന്ന് അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ടൊന്നുമില്ല, പേപ്പർ ഇങ്ങനെ വാങ്ങിച്ചിട്ട് അവിടെ മേളിൽ പോയി നിൽക്കണേ ഉള്ളു. അപ്പം തന്നെ ഇവൻ വന്നിട്ടും പറഞ്ഞ് അമ്മച്ചി എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മ താഴേക്ക് വരുവാന്ന് വെച്ചു. അപ്പം ഞാൻ എന്താ ഒന്ന് വന്നേന്ന് പറഞ്ഞ് വിളിച്ച്. ഞാനങ്ങനെ പെട്ടെന്ന് താഴേക്ക് വരുമ്പോൾ ഇവൻ പറഞ്ഞേ, അമ്മ മലേഷ്യന്ന് വിളിച്ച് വിസ അടിച്ച് എനിക്ക് 24-ാം തീയതി പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാമത്തെ സാക്ഷ്യം. ആ ഉടമ്പടി എടുക്കണതിന് മുമ്പ്, സോറി, ഉടമ്പടി എടുക്കാൻ ഞാൻ എഴുതിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ആ ടൈമിന് എനിക്ക്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ പത്രം അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല ഞാൻ ഉടമ്പടി എടുക്കൂലെന്ന്. അങ്ങനെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്കത് സാധിച്ചു കിട്ടി. പിന്നെ എന്നെ വർഷങ്ങളായിട്ട് ഞാൻ ഉടമ്പടി എടുക്കണതിന് മുമ്പ് തന്നെ ഇതൊക്കെയാണ്. ഞാനിവിടെ എനിക്ക് ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സമയത്താണ്, വർഷം ഞാൻ ഓർക്കണില്ല, എനിക്ക് ഈ ഞരമ്പിൽ ചെറിയ ആ കൃപാസനത്തിൽ ഞാൻ വരുമായിരുന്നു, പ്രാർത്ഥനയ്ക്ക് ഞാൻ വരുമായിരുന്നു, ഇവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അല്ലാണ്ട് ഉടമ്പടി എടുത്തിട്ടില്ല ഞാൻ. അപ്പം എന്താണ് എനിക്ക് ഈ ഞരമ്പ് ഓവർ ടെൻഷനാണെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല എന്താണെന്ന്, ഓവർ ടെൻഷനാണ്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് വരുമ്പോൾ ഞാൻ തല പെട്ടെന്ന് വീഴും താഴേക്ക്, പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ വേറെ പ്രശ്നമൊന്നുമില്ല, ടെൻഷൻ അടിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കും അറിയില്ല എന്താ കാര്യമെന്ന്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വീഴും. അങ്ങനെ എന്നെ ഇവിടെ അനിയത്തിയും ചേച്ചിയും കൂടെയാണ് ഇവിടെ കൊണ്ടുവന്നത്, പിടിച്ചുകൊണ്ടാണ് വന്നത്. എനിക്ക് നടക്കാനൊന്നും പറ്റില്ല ഒറ്റക്ക്.
പെട്ടെന്ന് ഞാൻ വീഴും. നമുക്ക് പറ്റൂ, എങ്ങനെയെന്ന് പറയാൻ പറ്റൂല അത്. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥന കൂടി ഞാൻ വന്നപ്പോൾ തന്നെ പിടിച്ചോണ്ട് വന്ന് പോയപ്പോൾ ഞാൻ നന്നായിട്ട് നടന്ന് അന്നോട്ട് എനിക്ക് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ എൻ്റെ മോൻ, മൂത്ത മോൻ തന്നെ അപ്പൻഡിസൈറ്റിസിൻ്റെ വയറുവേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവനെ ഓപ്പറേഷത്തിന് കയറ്റി. അപ്പോൾ കയറ്റി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് ചോദിച്ചു, കൊച്ചിനെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവനോട് അവന് ഓപ്പറേഷനാണ്, തിയേറ്ററിലേക്ക് കൊണ്ടുപോയേക്കണേണെന്ന് പറഞ്ഞു. അപ്പം ചേച്ചി വെക്കുന്ന അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം അച്ഛൻ വിളിച്ച് അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് അച്ഛൻ പറഞ്ഞ് അവൻ ഓപ്പറേഷനൊന്നും ചെയ്യേണ്ടി വരൂലെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കപ്പം സത്യം പറഞ്ഞാൽ ചിരിയാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷത്തിന് കയറ്റിയേക്കണേയല്ല. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞ്, ചേച്ചി ഒന്നുകൂടി സ്കാൻ ചെയ്യണം, നോക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ കൊച്ചിനെ അപ്പം തന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴില്ലേ ഓപ്പറേഷത്തിന് മറ്റേ അപ്പൻഡിസൈറ്റിസിൻ്റെ പുറത്തിങ്ങനെ ബബിളുകൾ പോലെ കൊഴുപ്പ് കൂടിയേക്കണാണ്. അപ്പം അത് ഇഞ്ചക്ഷൻ ചെയ്ത് നമുക്ക് മാറ്റാം, ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഇതുവരെ ഇപ്പം അവനൊരു കുഴപ്പമില്ല. ഇപ്പം 7 വർഷമൊക്കെ ആയിട്ടുണ്ട്. ഞാനത് പിന്നെ അത് പറയാൻ വന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാഞ്ഞത്. താമസിച്ചു പോയതിന് തിരുക്കുമാരനും മാതാവിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ദൈവത്തിന് സ്തുതി. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. എൻ്റെ പേര് റോസമ്മ. എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ പിറവത്താണ് വീട്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി വിദേശ പഠനത്തിന് വേണ്ടി ഒരു ലോൺ അനുവദിക്കുന്നതിന് വേണ്ടി ഒരു അപേക്ഷ വെച്ച്. പക്ഷെ ഞങ്ങൾക്ക് ലോണൊന്നും കിട്ടാതെയായി. ഞങ്ങൾക്ക് പല തടസ്സങ്ങളായി. ആ തടസ്സങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിന് ആധാരം ശരിയായിട്ടില്ലായിരുന്നു, പോക്കുവരത്ത് ചെയ്ത് കിട്ടിയില്ല. 2019 തുടങ്ങി ഞങ്ങൾക്ക് കിട്ടാനുള്ളതായിരുന്നു, പക്ഷേ അത് ഞങ്ങൾക്ക് ചെയ്ത് കിട്ടാതെ കിടക്കുമായിരുന്നു. അങ്ങനെ ഈ മോൾക്ക് പഠനത്തിന് വേണ്ടി പോകാനായിട്ട് ഞങ്ങൾ ലോൺ വെക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ വില്ലേജിൽ നിന്ന് ഞങ്ങൾക്കത് ചെയ്തു തരില്ല എന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായി. അപ്പം ഞങ്ങൾ താലൂക്കിലേക്ക് വിട്ട്. താലൂക്കിൽ ചെന്നപ്പം അവിടെ നിന്ന് താലൂക്കിലെ സാറ് പറഞ്ഞു, ഞങ്ങൾക്കത് ഇപ്പം ഒന്നും ചെയ്തു തരാൻ പറ്റില്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ആധാരമുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പല പ്രാവശ്യം അവരോട് പറഞ്ഞു, എൻ്റെ മോൾക്കൊരു പഠനത്തിന് വേണ്ടി ഒരു ലോൺ എടുക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. അങ്ങനെ അത് കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ പല ബാങ്കുകളിലും അന്വേഷിച്ചൊരു ലോണിന് വേണ്ടി. ഈ ബാങ്കുകാരൊക്കെ പറയുന്നത് നമ്മുടെ വീടിനൊരു ആധാരം വേണം, അതുകൊണ്ട് അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സത്യത്തിൽ വീടിനൊരു വഴിയില്ല. വഴിയുള്ളത് ഞങ്ങൾക്ക് ആധാരത്തിലേക്ക് ഉൾപ്പെടുത്താത്തത് കൊണ്ട് ഞങ്ങൾക്ക് അതിനും ഒരു തടസ്സമായി. അങ്ങനെ ഞങ്ങൾ 7 ബാങ്കുകളിൽ കയറി ചോദിച്ചു. ആരും തരാൻ തയ്യാറായില്ല. അങ്ങനെ ഞങ്ങളുടെ മോളുടെ വിദേശ പഠനത്തിന് വേണ്ടി എല്ലാം IELTS എല്ലാം പാസ്സായി. അവൾക്ക് കാനഡയിൽ പഠിക്കാൻ വേണ്ടിയാണ്. കാനഡയിൽ നിന്ന് അവൾക്ക് പഠിക്കാനുള്ള കോളേജിൻ്റെ എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു 7 ലക്ഷം രൂപ മോൾക്ക് വേണ്ടി ഫസ്റ്റ് സെമ്മിൽ അടയ്ക്കേണ്ടി വന്നു. അത് ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ലോണിൻ്റെ പ്രശ്നം തരില്ല എന്ന് വന്നത്. അങ്ങനെ ഞങ്ങൾ ഒത്തിരിയും കരഞ്ഞ് പ്രാർത്ഥിച്ച് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് തന്നില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറോട് എന്ന് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു, അവിടെ ഒരു ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് ലോൺ പ്രൈവറ്റായിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവരോട് 10 ലക്ഷം രൂപ വരെയും തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 10 ലക്ഷം കിട്ടിയാൽ പോരല്ലോ, ഞങ്ങൾക്കൊരു 18 ലക്ഷത്തിൻ്റെ മുകളിൽ മോൾക്ക് കയ്യിൽ വേണമെന്ന് തരാം. അങ്ങനെ തരാമെന്ന് പറഞ്ഞാൽ 10 ലക്ഷമെങ്കിൽ 10 ലക്ഷം ഞങ്ങൾക്ക് തരട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ 7 ലക്ഷം മോൾക്ക് കോളേജിൽ അടയ്ക്കേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ് ലോൺ തരില്ല, സ്ഥലം കാണിക്കണം, ഇതെല്ലാം പറഞ്ഞ് വഴി പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞത് ക്യാൻസലായി. അപ്പോൾ ഞങ്ങൾക്ക് നിരാശയായി. കാരണം ഞങ്ങളുടെ 7 ലക്ഷം രൂപ അടച്ചത് ഞങ്ങൾക്ക് പോകും, പിന്നെ മോൾക്ക് പഠിക്കാൻ പോവാതെയായി. ഞങ്ങൾ പലരോടും ചോദിച്ചു നോക്കി, പക്ഷെ ആരും തയ്യാറായില്ല. പക്ഷെ ഞങ്ങൾക്കൊരു 2 ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ സ്ഥലത്തിൻ്റെ ഉടമയോട് ചോദിച്ചു, ഞങ്ങൾക്ക് ആ സ്ഥലം ഒന്ന് വഴിയൊന്ന് എഴുതി തരാമോയെന്ന് ചോദിച്ചപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമ പറഞ്ഞു, അതിപ്പോൾ തരാൻ പറ്റില്ല, നിങ്ങൾ നിങ്ങളുടെ 2 ചെറിയ വണ്ടിയാണ് പണിക്ക് കൊണ്ടുപോകണേ, അപ്പോൾ അത് രണ്ടും നിങ്ങൾ വിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾക്കത് വിറ്റാലൊന്നും ഞങ്ങൾക്ക് പൈസ കിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറോട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ചേച്ചിയായിരുന്നു പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുന്നത്. പുള്ളിക്കാരി ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞ്, ചോദിച്ചു കഴിഞ്ഞപ്പം ബാങ്കുകാർ തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞ്,